അപ്പോൾ നമ്മൾ കുറച്ച് നാൾ മുമ്പ് പറഞ്ഞ ആ കട്ടിയുള്ള എയർ ട്യൂബ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ഈ ഒരു എയർ ട്യൂബ് തന്നെയാണ് വാങ്ങിക്കൊണ്ടിരുന്നത് നമ്മുടെ എയർ പമ്പിലേക്ക് വേണ്ടിയിട്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പർച്ചേസ് ചെയ്തത് കുറച്ച് കട്ടി കുറഞ്ഞൊരു വെറൈറ്റി ആയിരുന്നു. തൊട്ടടുത്ത് കാണുന്നതാണ് ആ ഒരു കട്ടി കുറഞ്ഞ വെറൈറ്റി. അപ്പോൾ അത് മീറ്ററിന് അഞ്ച് രൂപയാണ് കട്ടി കുറഞ്ഞതിന് വരുന്നത്. കട്ടി കൂടിയതിന് മീറ്ററിന് പത്ത് രൂപയാണ് വരുന്നത്. ഈ കട്ടി കുറഞ്ഞ ആ ഒരു വെറൈറ്റി ഉണ്ടല്ലോ, അത് വളരെ സോഫ്റ്റാണ്. നമുക്ക് ഈ എയർ പമ്പിൻ്റെ ആ ഒരു ഔട്ട്ലെറ്റിലേക്കൊക്കെ കണക്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തിരിച്ചൊക്കെ കയറ്റാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് കയറിയാൽ തന്നെ ബാക്കിയൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എയർ പമ്പിലേക്ക് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതേസമയം നമ്മൾ എയർ സ്റ്റോണിലേക്കും അതുപോലെ തന്നെ ജോയിൻസിലേക്കൊക്കെ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നഖം കൊണ്ടൊക്കെ വലിച്ചു കയറ്റാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണക്ട് ചെയ്യേണ്ട കാര്യത്തിൽ ഇരട്ടിപ്പണിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതേസമയം ഈ പുതിയതായിട്ട് നമ്മൾ വാങ്ങിയ, പുതിയതല്ല, നമ്മൾ മുമ്പ് വാങ്ങിയിട്ടുണ്ട്, പക്ഷേ കുറച്ച് മുമ്പാണെന്ന് മാത്രം. അപ്പോൾ ഈ സംഭവം നല്ല കട്ടിയുള്ളതാണ് പുതിയത് നമ്മൾ വാങ്ങിയത്. ഇത് നമുക്ക് ഇങ്ങനെ കട്ടിയുള്ളതായതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ജസ്റ്റ് പുഷ് ചെയ്ത് കയറ്റാവുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ട്വിസ്റ്റ് ചെയ്തും കയറ്റാം. അപ്പോൾ വളരെ ഈസിയാണ് എയർ പമ്പിലേക്ക് കണക്ട് ചെയ്യാനും എയർ സ്റ്റോണിലേക്ക് കണക്ട് ചെയ്യാം, അതുപോലെ തന്നെ ജോയിൻസിലേക്ക് കണക്ട് ചെയ്യാനായാലും. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണ്, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഈ കട്ടി കൂടിയ വെറൈറ്റിയാണ്. നമ്മൾ അക്വേറിയം ഷോപ്പുകളൊക്കെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് പല വെറൈറ്റികളുണ്ടായിരിക്കും, പല പ്രൈസിലായിരിക്കും ഓരോ വെറൈറ്റിയും വരുന്നത്. ഇതിൽ എപ്പോഴും നമ്മൾ നല്ല ക്വാളിറ്റി നോക്കി പർച്ചേസ് ചെയ്യുക, നമ്മുടെ കാര്യങ്ങൾ ഈസി ആക്കാനായിട്ട്. ഇതേപോലെ നമ്മൾ എയർ സ്റ്റോണിലേക്ക് അതിലൊക്കെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ കട്ടി കൂടിയ വെറൈറ്റി തന്നെ നമ്മൾ ചൂസ് ചെയ്യുക. പിന്നെ ഇവിടെ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ കട്ടി കുറഞ്ഞ വെറൈറ്റി നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ടാങ്കിലേക്കും അല്ലെങ്കിൽ ടബിലേക്കും ബക്കറ്റിലേക്കോ അല്ലെങ്കിൽ ക്രേറ്റുകളിലൊക്കെ നമ്മൾ മീനെ വളർത്തുന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ എയർ സ്റ്റോൺ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ മീൻ ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റ് വെച്ച് കവർ ചെയ്യാറുണ്ട്. നെറ്റ് വെച്ച് കവർ ചെയ്യുമ്പോൾ നമ്മൾ സൈഡിൽ എന്തെങ്കിലും വെയിറ്റ് വെക്കാറുണ്ട് അല്ലേ, നെറ്റ് ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ നെറ്റ് ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ വെയിറ്റ് വെക്കുമ്പോൾ കട്ടി കുറഞ്ഞ എയർ എയർ ട്യൂബാണ് നമ്മൾ ടാങ്കിനകത്തേക്ക് ഇട്ട് കൊടുത്തതെന്നുണ്ടെങ്കിൽ ഈ നെറ്റ് വലിയുന്ന സമയത്ത് ഈ ഒരു എയർ ട്യൂബ് ടൈറ്റായിട്ട് പ്രസ്സായി ആ എയർ ബ്ലോക്ക് ആവും. അതേസമയം കട്ടി കൂടിയ ട്യൂബാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നെറ്റ് വെച്ച് നമ്മൾ കവർ ചെയ്യുമ്പോൾ വെയിറ്റ് വന്നാലും അത് കട്ടിയുള്ള എയർ ട്യൂബ് ആയതുകൊണ്ട് വല്ലാതെ അങ്ങ് പ്രസ്സാവില്ല. അതുകൊണ്ട് എയർ എയർ പമ്പിൽ നിന്നുള്ള എയർ ബ്ലോക്ക് ആവില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും കൂടി നമ്മൾ തട്ടിച്ച് നോക്കുമ്പോൾ കട്ടി കൂടിയ വെറൈറ്റി തന്നെയാണ് ബെസ്റ്റ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഒരിക്കലും ഈ ഒരു കട്ടി കുറഞ്ഞ വെറൈറ്റി, ഈ കാണുന്നത് കട്ടി കുറഞ്ഞ വെറൈറ്റിയാണ്, ഇത് നമ്മൾ ഒരിക്കലും വാങ്ങില്ല. നമ്മൾ ഈ ഒരു കട്ടി കൂടിയ വെറൈറ്റി തന്നെയാണ് ഭാവിയിലും നമ്മൾ വാങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. മാത്രമല്ല നമ്മൾ വാങ്ങുമ്പോൾ ഇതേപോലെ പത്ത് മീറ്ററൊക്കെ ഒരുമിച്ചാണ്. ഇപ്പോൾ ഞാൻ വാങ്ങിയത് പത്ത് മീറ്ററാണ്. എന്നിട്ട് ആവശ്യം പോലെ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയത് നമ്മുടെ തൃശ്ശൂരുള്ള അക്കരാസ് അക്വേറിയം ഷോപ്പിൽ നിന്നാണ്. മീനുകളും അവർക്ക് വേണ്ട ഫിഷ് ഫുഡും അതുപോലെ തന്നെ അക്വേറിയം ആക്സസറീസ് എല്ലാം ഞാൻ കൂടുതലായിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഷോപ്പിൽ നിന്ന് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.